പെൺകുട്ടികൾക്ക് crush അടിച്ചാൽ അവർ നിങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് നാം പരിശോധിക്കുന്നത്. ചില പെൺകുട്ടികൾ എല്ലാം തുറന്നു പറയുന്ന സ്വഭാവക്കാരായിരിക്കും. എന്നാൽ മറ്റൊരു കൂട്ടർ എല്ലാം ഉള്ളിലൊതുക്കി നടക്കുന്നവരുമായിരിക്കും. ഇങ്ങനെ ഉള്ളിലൊതുക്കി നടക്കുന്നവരുടെ crush നമുക്ക് അവരുടെ പെരുമാറ്റത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാം. ഒന്നാമതായി കളിയാക്കി ചിരിക്കുക എന്നതാണ്. അതായത് നിങ്ങളോട് crush നടക്കുന്ന പെൺകുട്ടി അവളുടെ സുഹൃത്തുക്കളുമായി കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവർ നിങ്ങളെ കാണുമ്പോൾ കളിയാക്കി ചിരിക്കുക, അവളുടെ കയ്യിൽ നുള്ളുക, കണ്ണുകൊണ്ട് ഇതേ വരുന്നു അല്ലെങ്കിൽ ഷോൾഡർ കൊണ്ട് തട്ടുക എന്നിവയൊക്കെയാണ് ഒന്നാമത്തെ ലക്ഷണം. ഇത്തരം ലക്ഷണങ്ങൾ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക ആ പെൺകുട്ടിക്ക് നിങ്ങളോട് crush ഉണ്ടെന്ന്. രണ്ടാമത്തെ ഒരു ലക്ഷണമാണ് ഭയം. നിങ്ങൾ ആ പെൺകുട്ടിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ പെൺകുട്ടിക്ക് വല്ലാത്തൊരു പേടിയും ടെൻഷനുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവൾക്ക് നിങ്ങളോട് crush എന്നതാണ്. നിങ്ങൾ അവരോട് സംസാരിക്കുവാനായി തുടങ്ങുമ്പോൾ അവരുടെ കൈകാലുകൾ വിറക്കാൻ തുടങ്ങും. അവൾ തിരിച്ച് നിങ്ങളോട് സംസാരിക്കുമ്പോൾ അവൾക്ക് വിക്കലെല്ലാം അനുഭവപ്പെട്ടേക്കാം. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടുമെല്ലാം ഒരു ഭയത്തോടെ തിരിഞ്ഞു നോക്കുന്നതായി നിങ്ങൾക്ക് കാണാം. മൂന്നാമതായി കോൺഫിഡൻസ്. നിങ്ങളെ നേരിട്ട് ഒറ്റയ്ക്ക് കാണുമ്പോൾ അവർക്ക് നിങ്ങളോട് സംസാരിക്കാൻ മടിയായിരിക്കും. എന്നാൽ അവളുടെ കൂടെ അവളുടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഒക്കെ ആയിരിക്കും നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങളോട് വാട്സപ്പിൽ ചാറ്റ് ചെയ്യുമ്പോൾ അവൾക്ക് മടിയൊന്നും കാണില്ല എന്നതാണ്. നാലാമതായി ഹെൽപ്പ് ചെയ്യാനുള്ള ഒരു പ്രത്യേക മെൻറ്റാലിറ്റി നിങ്ങളോട് ക്രഷുള്ള പെൺകുട്ടിക്ക് ഉണ്ടായിരിക്കും. അതായത് മറ്റുള്ളവർക്ക് യാതൊരു ഹെൽപ്പും ചെയ്യാത്ത പെൺകുട്ടി നിങ്ങൾക്ക് വന്ന് എല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് നിങ്ങളോട് ക്രഷുണ്ട് എന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ പറയാതെ തന്നെ നിങ്ങളുടെ not complete ചെയ്തു തരുന്നു, അസൈൻമെൻ്റ് എല്ലാം എഴുതിക്കൊണ്ട് തരുന്നു എന്നിവയെല്ലാം ഇതിനുദാഹരണമാണ്. നിങ്ങളിൽ നിന്നും ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്തിടത്തോളം ഇത്തരം പെൺകുട്ടികൾക്കും നിങ്ങളോട് ക്രഷുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അഞ്ചാമതായി ഒരു ലക്ഷണം പറയുകയാണെങ്കിൽ, നിങ്ങളോട് ക്രഷുള്ള പെൺകുട്ടി ഏത് സമയവും അവരുടെ തലയിൽ കൈവച്ചുകൊണ്ടായിരിക്കും. അതായത് അവരുടെ മുടിയിൽ ചീകിയിട്ടും മുടി ഫ്രണ്ടിലേക്കിട്ട് അതിലൂടെ വിരലുകൾ കൊണ്ടിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവവും നിങ്ങളോട് ക്രഷുള്ള പെൺകുട്ടികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. Thanks for watching.